രാജ്യത്ത് gst പരിഷ്കരണം നിലവിൽ വന്നതിന് ശേഷം ടു വീലറുകളും ഫോർ വീലറുകളും വില കുറച്ചുകൊണ്ടാണ് കമ്പനികൾ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യമഹ തങ്ങളുടെ വാഹനങ്ങളുടെ വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എം ഡി ഫിഫ്റ്റീന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപയായിരുന്നു മുമ്പ് വിലയെങ്കിൽ ഇപ്പോൾ പതിനയ്യായിരം രൂപയോളമാണ് ഈ വണ്ടിക്ക് കുറച്ചിരിക്കുന്നത്. gst നിരക്ക് പ്രാബല്യത്തിൽ വരുമ്പോൾ യമഹയുടെ ജനപ്രിയ ടു വീലർ സ്കൂട്ടറായ ഫസീനോയ്ക്ക് എട്ടായിരത്തി അഞ്ഞൂറോളം രൂപയാണ് ഒറ്റയടിക്ക് കുറച്ചിരിക്കുന്നത്. എഫ്സെഡിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് കുറച്ചിരിക്കുന്നത്. എറോക്സ് വൺ ഫിഫ്റ്റി ഫൈവ് മോഡലിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപ കുറച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് രൂപയാണ് ഇപ്പോൾ എറോക്സ് വൺ ഫിഫ്റ്റി ഫൈവിന്റെ വില. തുടർന്നുള്ള ദിവസങ്ങളിൽ ഹീറോ, സുസുക്കി, യമഹ കൂടാതെ ഹോണ്ട ടു വീലർ നിർമ്മാതാക്കളും വില കുറവ് പ്രഖ്യാപിച്ചേക്കാം. അതുവരെ അല്പം വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണ്.